കൗരവരും പാണ്ഡവരും യുദ്ധത്തിനു വേണ്ട സൈന്യസന്നാഹങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പാഞ്ചാല രാജാവിൻ്റെ സന്ദേശവും കൊണ്ട് ദൂതനായ പുരോഹിതൻ ഹസ്തിനപുരിയിൽ എത്തിച്ചേർന്നത്. ധൃതരാഷ്ട്രരും വിദുരരും ഭീഷ്മരുമെല്ലാം അദ്ദേഹത്തെ വേണ്ടതുപോലെ സൽക്കരിച്ചു. ദുര്യോധനനെയും അദ്ദേഹം ചെന്ന് കണ്ടു. പിന്നീട് രാജസഭയിൽ വെച്ച് സേനാനായകന്മാരും പൗരന്മാരുമെല്ലാം കേൾക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അല്ലയോ വിശിഷ്ട വ്യക്തികളെ, നിങ്ങൾക്ക് വേണ്ടി ഒരു സന്ദേശം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ധൃതരാഷ്ട്രരും പാണ്ഡുവും സഹോദരങ്ങളാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ രാജ്യം രണ്ടു പേർക്കും ഒന്നുപോലെ അവകാശപ്പെട്ടതാണ്. പൈതൃകമായ ആ സ്വത്ത് മുഴുവൻ കൗരവർ കൈയടക്കി വെച്ചിരിക്കുന്നു. പാണ്ഡുപുത്രന്മാർക്ക് അത് കിട്ടാത്തത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. കൗരവർ പാണ്ഡവരോട് ചെയ്തിട്ടുള്ള അനീതികൾ എത്രയെത്ര! ഭാഗ്യം കൊണ്ടല്ലേ അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. കള്ളച്ചൂത് കളിച്ചല്ലേ ശകുനി ദുര്യോധനനു വേണ്ടി രാജ്യം മുഴുവൻ അപഹരിച്ചത്. പന്ത്രണ്ട് വർഷത്തെ വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞ് അവർ മടങ്ങിയെത്തിക്കഴിഞ്ഞു.